രാജ്യത്തെ പ്രധാന ജ്വല്ലറികളിലൊന്നായ അൽ മുക്താദിർ ഗ്രൂപ്പിനെതിരെയുള്ള വ്യാജ പ്രചാരണങ്ങളിൽ മറുപടിയുമായി ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം. സ്ഥാപനത്തിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ വ്യാജമാണ്. പണിക്കൂലി ഒഴിവാക്കുന്നതിലൂടെ ജനങ്ങളുടെ സേവനമാണ് സ്ഥാപനം ഉദ്ദേശിക്കുന്നതെന്നും ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം വ്യക്തമാക്കി.
അൽ മുക്താദിർ ഗ്രൂപ്പ് സ്ഥാപകൻ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാമാണ് സ്ഥാപനത്തിനെതിരെയുള്ള വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ രംഗത്തെത്തിയത്. പല ഓൺലൈൻ ചാനലുകളും AKGSMA എന്ന സംഘടനയും അൽ മുക്താദിർ ഗ്രൂപ്പിനെതിരെ തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നതായി അദ്ദേഹം ആരോപിച്ചു.
കള്ളപ്രചരണം സൃഷ്ടിച്ചുകൊണ്ട് ഞങ്ങൾ അഡ്വാൻസ് ഓർഡർ ചെയ്ത കസ്റ്റമേഴ്സിനെ പാനിക്കാക്കുക എന്നുള്ള ഒരു കുതന്ത്രം കൂടെ ഇവരെ മനസ്സിലുണ്ട്. അപ്പോൾ ഞാനിവിടെ ഉള്ളപ്പോൾ എന്നെപ്പറ്റി ഞാനില്ല എന്ന് പറഞ്ഞ് കള്ളപ്രചരണം അവർ നടത്തുകയാണ്. അതുപോലെ GST കൊടുക്കാതെയാണ് ഞാൻ വ്യാപാരം ചെയ്യുന്നതെന്ന് കള്ളപ്രചരണം നടത്തി. അതുപോലെ BSIക്കെതിരെ ഇവർ കള്ളപ്രചരണം പറഞ്ഞ് ഞങ്ങൾ ഹാൾമാർക്കില്ലാതെയാണ് വിൽക്കുന്നത്. ഞങ്ങൾ സുപ്രീം കോടതി വെർഡിക്റ്റോടുകൂടി ഞങ്ങൾ ഇന്ന് കംപ്ലീറ്റ് സാധനം ഞങ്ങൾ റിലീസ് ചെയ്തു. സുപ്രീം കോടതി പറഞ്ഞ് ഇത് കറക്റ്റാണ്, ഇറക്കാം.
കഴിഞ്ഞ 6 വർഷമായി കേരളത്തിലെ ജനങ്ങൾക്ക് പണിക്കൂലി ഒഴിവാക്കി നൽകുന്നതിലൂടെ കോടിക്കണക്കിന് രൂപയാണ് ലാഭമായി ലഭിച്ചത്. 3 മാസം, 6 മാസം, 9 മാസം എന്നിങ്ങനെയുള്ള വിവാഹാഭരണങ്ങളുടെ അഡ്വാൻസ് ഓർഡറിലൂടെ കുടുംബങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ സ്വർണം ലഭ്യമാക്കാൻ സ്ഥാപനത്തിന് കഴിഞ്ഞു. വരും വർഷങ്ങളിലും അൽ മുക്താദിർ ഈ ഓഫറുകൾ മുന്നോട്ട് കൊണ്ടുപോകും. വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഞങ്ങൾക്ക് ബാങ്ക് സോഴ്സ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ബുള്ളിയൻ വാങ്ങും. ഞങ്ങൾക്ക് കിട്ടുന്ന വിലയിൽ ഞങ്ങൾ ചെറിയൊരു മാർജിൻ മാത്രമേ ഞങ്ങൾ കസ്റ്റമേഴ്സിന് ഈടാക്കുന്നുള്ളൂ. ഇവർ ഒരുപാട് അങ്ങ് ഈടാക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു മാല വാങ്ങാൻ പോയി കഴിഞ്ഞാൽ 15% കുറച്ച് ആരും വിൽക്കത്തില്ല. ഉണ്ടല്ലോ, ഒട്ട ഞങ്ങൾ കൊടുക്കുന്ന വ്യാപാരികളെല്ലാം ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ.
ഈ വർഷം മുതൽ അൽ മുക്താദിർ മാളുകൾ എന്ന പുതിയ സംരംഭത്തിലേക്ക് കടക്കുകയാണ്. വടക്കൻ മലബാർ പ്രദേശങ്ങളിലായിരിക്കും അൽ മുക്താദിർ ഗോൾഡ് മാളുകൾ ആരംഭിക്കുക. Kozhikode, Kasaragod, Ernakulam, Middle East, Saudi Arabia, Qatar എന്നിവിടങ്ങളിലേക്കും പുതിയ ശാഖകൾ ആരംഭിക്കുമെന്നും group chairman doctor Muhammad Mansoor Abdul Salam പറഞ്ഞു. ന്യൂസ് മലയാളം, കൊച്ചി.